ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിന്റെ രക്ഷാകര പദ്ധതികളെ ധ്യാനിക്കുന്ന ആരാധനാ ക്രമമത്സരത്തിലെ നാലാമത്തെ കാലമായ ഉയർപ്പ് കാലത്തിൽ അതിന്റെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ തിരുസഭ ഇന്ന് നമുക്ക് നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്ക് അത് മതി എന്ന് പറയുന്ന ശിഷ്യരോട് ഞാനും പിതാവും ഒന്നാണെന്നും പിതാവിലേക്കുള്ള വഴി ചോദിക്കുന്ന ശിഷ്യനോട് വഴിയും സത്യവും ലക്ഷ്യവും താനാണെന്ന് പറയുന്ന കർത്താവിനെയാണ് സുവിശേഷത്തിൽ നാം കാണുന്നത്. മനുഷ്യന്റെ പ്രശ്നങ്ങൾക്കും സംശയങ്ങൾക്കുമുള്ള യഥാർത്ഥ സമാധാനം ഈശോയാണ് എന്ന് സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നു. തന്റെ ഇഹലോക ജീവിതം അവസാനിക്കാറായി എന്ന് മനസ്സിലാക്കിയ ഈശോ വരാനിരിക്കുന്ന തന്റെ വേർപാടിനെ കുറിച്ച് ശിഷ്യരോട് ഇന്നത്തെ സുവിശേഷത്തിലൂടെ പങ്കുവെക്കുന്നു. ഇതുകേട്ട് അസ്വസ്ഥരാവുന്ന ശിഷ്യരെ ധൈര്യപ്പെടുത്തുന്നതിനായി അവിടുന്ന് ആശ്വാസത്തിന്റെ വചനങ്ങൾ നൽകുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യം, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിലും എന്നിലും വിശ്വസിക്കുവിനെന്ന് അവിടുന്ന് പറയുന്നു. തന്റെ വേർപാടിനു ശേഷം നാഥനില്ലാത്തവരെ പോലെ തന്റെ പ്രിയ ശിഷ്യന്മാർ അധീനരാകരുത് എന്ന് കർത്താവ് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, ദൈവത്തിലും എന്നിലും വിശ്വസിച്ചുകൊണ്ട് ധൈര്യമായിരിക്കുവിനെന്ന്. അസ്വസ്ഥതകൾ നിറഞ്ഞ ജീവിതമാണ് ആധുനിക മനുഷ്യരായ ഞാനും നീയും നാം ഓരോരുത്തരും നയിക്കുന്നത്. കുടുംബത്തിലുള്ള അസ്വസ്ഥത, ഭാവിയെക്കുറിച്ചുള്ള അസ്വസ്ഥത, സമൂഹ ജീവിതത്തിലെ പലതരത്തിലുള്ള അരക്ഷിതാവസ്ഥകൾ, ഇപ്രകാരം മനുഷ്യരായി നാം നേരിടേണ്ടി വരുന്ന അല്ലെങ്കിൽ സഹിക്കേണ്ടി വരുന്ന അസ്വസ്ഥതകളുടെ പട്ടിക നീളുകയാണ്. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടുവാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. അതാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് മുൻപിൽ പറയുന്നത്. ഈശോയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് അവനിൽ ആശ്രയം കണ്ടെത്തുക എന്നത്. അവിടുന്ന് പറഞ്ഞു വെക്കുന്നതും ഇതുതന്നെയാണ്. വേദനയുടെ പാരമ്യത്തിലും പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ കർത്താവിന്റെ മനോഭാവം നമുക്കും സ്വന്തമാക്കാം. അമ്മയുടെ വിരൽത്തുമ്പ് പിടിച്ചുകൊണ്ട് അമ്മയോടൊപ്പം നടക്കുന്ന കുഞ്ഞുങ്ങളെ നാം പലപ്പോഴും കാണാറുണ്ട്. അമ്മയോടൊപ്പം ഓടിയെത്താൻ ഇവർ വിഷമിക്കുന്നുവെങ്കിലും ഒരിക്കൽ പോലും ആ വിഷമങ്ങൾ അവരുടെ മുഖത്ത് കാണുവാൻ നമുക്ക് സാധിക്കുകയില്ല. കാരണം മറ്റൊന്നുമല്ല, അമ്മയുടെ വിരൽത്തുമ്പ് പിടിച്ചുകൊണ്ട് അമ്മയോടൊപ്പം നടക്കുന്ന തനിക്ക് ഒരിക്കലും വഴിതെറ്റുകയില്ല എന്ന ഉറച്ച ബോധ്യം ആ കുഞ്ഞിനുണ്ട്. അതുതന്നെയാണ് കർത്താവ് നമ്മോട് വാഗ്ദാനം ചെയ്യുന്നത്. അവിടുന്ന് വിശുദ്ധ യോഹന്നാനിലൂടെ നമ്മോട് ഇപ്രകാരം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്തേക്ക് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഇതാണ് കർത്താവിന്റെ വാഗ്ദാനം. ഇവിടെ ഭയത്തിനും ആശങ്കകൾക്കും പ്രസക്തിയില്ല. കാരണം നാം ഓരോരുത്തരും സഞ്ചരിക്കുന്നത് കർത്താവിന്റെ വഴിയിലൂടെയാണ്. അതിപ്രിയം നിറഞ്ഞവരെ, ഇതാണ് സ്വർഗം. ഇന്ന് നാം കേൾക്കുന്ന ഒത്തിരി ചോദ്യങ്ങളുണ്ട്. സ്വർഗമുണ്ടോ? ഉണ്ടെങ്കിൽ അതെവിടെയാണ്? ഇതിനെല്ലാം ഒരേ ഒരു ഉത്തരമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത്. എന്റെ ഈശോ തമ്പുരാൻ എനിക്ക് മുൻപേ പോയി എനിക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന, ഇനി അവന്റെ രണ്ടാം വരവിൽ എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഈ സ്ഥലത്തിന്റെ പേരാണ് സ്വർഗം. ഈശോയെ വിശ്വസിക്കുന്നവർ സ്വർഗത്തിലും വിശ്വസിക്കണം. സ്വർഗത്തിൽ പോകാൻ നന്മ ചെയ്യണം, നല്ലത് ചെയ്യണമെന്ന് പഠിപ്പിച്ച പ്രിയം നിറഞ്ഞ മാതാപിതാക്കളെ നമുക്ക് ഓർമ്മിക്കാം. ഈശോ ഈ കാര്യങ്ങളെല്ലാം വളരെ കാര്യമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാരെല്ലാവരും ശരി കർത്താവേ, എന്നാ നീ വന്നാ മതി, ഞങ്ങൾ വന്നേക്കാമെന്ന ഭാവത്തോടെ എല്ലാം മനസ്സിലായി എന്ന രീതിയിൽ ഇരിക്കുമ്പോഴാണ് ഒരു ചോദ്യം. അത് വേറെ ആരുടേതുമല്ല, തോമാസ് ശ്ലീഹയുടെ തന്നെയായിരുന്നു. കർത്താവേ, നീ എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? തീർത്തും നിഷ്കളങ്കമായ ഒരു ചോദ്യം. ഇവിടെയാണ് ഈശോയുടെ ക്ലാസിക്കൽ സ്റ്റേറ്റ്മെന്റ്, ഞാനാണ് വഴിയും സത്യവും ജീവനും. തോമസ് വളരെ ഓപ്പൺ ആയൊരു ശിഷ്യനാണ്. അതുകൊണ്ടാണ് തുറന്നുള്ള ഈ ചോദ്യം ഈശോയോട് ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, തോമസിനെ പോലെ നാം എളിമയുള്ളവരാകണം. തോമസിന്റെ നിലപാട് നാം സ്വീകരിക്കണം. കർത്താവെ, അറിയില്ല, നീ പഠിപ്പിക്കുക, പറഞ്ഞു തരിക, അപ്പോൾ സ്വർഗം നമുക്ക് ഉത്തരം നൽകും. പ്രിയം നിറഞ്ഞവരെ, രണ്ട് ചിന്തകളെ നമുക്ക് ഈ വചനഭാഗത്തെ ഉപസംഹരിക്കാനാകും. ഒന്ന്, എന്റെ ഈശോ തമ്പുരാൻ എനിക്ക് മുൻപേ പോയി എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന, ഇനിയും അവന്റെ രണ്ടാം വരവിൽ എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്ന സ്ഥലത്തിന്റെ പേരാണ് സ്വർഗം. രണ്ട്, തോമസിനെ പോലെ എളിമയോടെ കർത്താവിനോട് ചോദിക്കുക, കർത്താവെ അറിയില്ല, മനസ്സിലാകുന്നില്ല. അപ്പോൾ അവിടുന്ന് അധികം കരുണയോടെ അധിക സ്നേഹത്തോടെ നമുക്ക് സ്വർഗത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരും. ആമേൻ.